പ്രീത, ഈ ബോയ്ക്കോട്ട് തുർക്കി ശക്തി ആർജിക്കുക എന്നല്ലോ, എന്താ അതിനെക്കുറിച്ച്?
അത് ചേട്ടാ, 2023 ഫെബ്രുവരി ഈ തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായി.
അതെ, ആ
അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇന്ത്യ സാധാരണ രീതിയിൽ എന്താണോ ചെയ്യുക, അയൽ രാജ്യങ്ങൾക്ക് സഹായഹസ്തമാവുക എന്നുള്ളത് ഇന്ത്യയുടെ, അതെ, അത് നമ്മുടെ ഒരു ധർമ്മം കൂടിയാണെന്ന് വിശ്വസിക്കുന്നതാണ്.
സാധാരണ ചെയ്യുന്നതാണ്. അതെ അതെ.
അപ്പോൾ അത്തരത്തിൽ തന്നെ ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിൽ ഒരു നീക്കം നടത്തിയിട്ടുണ്ട്.
അവരെ സഹായിക്കാനായിട്ട്.
അവർക്ക് വേണ്ട സഹായിക്കാനുള്ള നീക്കങ്ങളെല്ലാം നടത്തി.
അതെ,
ഇതെല്ലാം ചെയ്തു കൊടുത്ത ഇന്ത്യയോടാണ് അവർ നന്ദികേട്, പച്ച മലയാളത്തിൽ പറഞ്ഞ നന്ദികേടാണ്, ശുദ്ധ നന്ദികേടാണ്.
നന്ദികേട് തന്നെയാണ്. അതെ, നെറികേട്.
അതെ, നെറികേട്. അപ്പോൾ ഒന്നും നോക്കാതെ നമ്മൾ സഹായഹസ്തവുമായിട്ട് ഇന്ത്യ തുർക്കിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഏത് മനുഷ്യനും ഒന്നില്ലെങ്കിൽ ഇവർക്ക് ഇതിൽ ഇടപെടാതെ ഇരിക്കാമായിരുന്നു, അല്ലേ?
തീർച്ചയായിട്ടും. അതെ.
പക്ഷെ ഇത് ഇടപെട്ടു എന്ന് മാത്രമല്ല, പാകിസ്ഥാന് തുർക്കി ഡ്രോണുകളും മറ്റുള്ള ആയുധങ്ങളും ഒക്കെ നൽകുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന എർദോഗന്റെ പ്രസ്താവന പോലും പാകിസ്ഥാനൊപ്പം നിലകൊള്ളുന്നു എന്നുള്ളതാണ് വന്നിട്ടുള്ളത്.
അതെ, എന്തർത്ഥത്തിലായിരിക്കും അല്ലേ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ?
അത് ഒരു തീർത്തും എങ്ങനെ ഒരു രാജ്യം നന്ദികേട് കാണിക്കരുതോ അത് കണ്ടുപിടിക്കണമെങ്കിൽ സത്യത്തിൽ തുർക്കിയെ കാണണം.
നന്ദികേട്, നന്ദികേട് എങ്ങനെ നന്ദികേട് കാണിക്കരുതോ എന്നുള്ളതിന് ഉദാഹരണമാണ് തുർക്കി ഇന്ത്യയോട് കാണിച്ചിരിക്കുന്നത്.
തുർക്കി എന്ന് പറയുന്നത് തുർക്കി ഇന്ത്യയോട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ വലിയ രീതിയിൽ നമ്മുടെ നാട്ടിൽ ഈ പറയുന്നത് പോലെ ബോയ്ക്കോട്ട് തുർക്കി എന്നുള്ള രീതിയിൽ വരികയാണ്.
ഇവനെയൊക്കെയാണല്ലോ സഹായിച്ചത്.
ഇപ്പോൾ തുർക്കി, അസർബൈജാൻ എന്ന് തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ വിനോദസഞ്ചാര യാത്ര, ടൂറിസം നോക്കിയാണ് അവരുടെ വരുമാന മാർഗം കൂടുതലും ടൂറിസത്തിൽ നിന്നുള്ളതാണ്.
അതെ,
അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രക്കാരെല്ലാം, അതായത് ഇന്ത്യക്കാരായിട്ടുള്ളവരും ഉൾപ്പെടെ ഇന്ത്യയോട് അനുകമ്പയോട് അല്ലെങ്കിൽ ഇന്ത്യയെ അനുകൂലിക്കുന്നവർ, അനുകമ്പയല്ല അനുകൂലിക്കുന്നവരും ഒക്കെയും ഈ പറയുന്നത് പോലെ യാത്രകൾ ക്യാൻസൽ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്.
മറ്റു രാജ്യക്കാരും. അതെ, അനുകൂലിക്കുന്നവർ. അതെ,
അപ്പോൾ അത്തരത്തിലുള്ള നീക്കത്തിലേക്കാണ് പൂർണ്ണമായിട്ടും തുർക്കിയെ ഈ പറയുന്നത് പോലെ തുർക്കി തിരിച്ച് ഇന്ത്യയോട് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് കൈകൂപ്പുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ അത്രയും പോയിക്കൊണ്ടിരിക്കുന്നത്.
കാര്യങ്ങൾ പോകുന്നത്.
ഈ മാർബിള്, ആപ്പിൾ, സ്വർണം, പച്ചക്കറി, സിമന്റ്, നാരങ്ങ, മിനറൽ ഓയിൽ എന്നിങ്ങനെ എന്ന് വേണ്ട കുറെ ഒരുപാട് കാര്യങ്ങളാണ്.
ഈ തുർക്കിയിൽ നമ്മൾ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ, തുർക്കിയിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ ഇതൊക്കെയാണ് പ്രധാനം. അതെ, അവിടെ നിന്ന് നമ്മൾ ഇറക്കുമതി.
അതെ, ഇനിയിപ്പോ അതങ്ങ് വേണ്ട എന്ന് വെക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഇറക്കുമതി ഉൽപ്പന്നങ്ങൾ വേണ്ട, ആപ്പിളൊന്നും വേണ്ട.
അതായത് ആപ്പിളൊക്കെ അവിടെ കിടന്ന് പോവുകയുള്ളൂ, ചീഞ്ഞു പോവുകയുള്ളൂ, പണ്ടാറടങ്ങി പോവുകയുള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്.
അതെ, ചീഞ്ഞു പോകത്തേ ഉള്ളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ആപ്പിൾ ഇറക്കുമതി എന്ന് പറയുന്നത് 2023-24 ആ വർഷത്തിൽ റെക്കോർഡ് നിലവാരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
1,60,00,000
60,000 ടൺ, അല്ലെ, 60 ലക്ഷം ടൺ,
60 ലക്ഷം ടൺ ആപ്പിള് അല്ലേ?
അത്രയും ആപ്പിളാണ് നമ്മുടെ നാട്ടിലേക്ക്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്രയും ടണ്ണാണ്. അപ്പോൾ ആ സമയത്ത് അവർക്കുണ്ടാകുന്ന സാമ്പത്തിക നേട്ടം എന്നത് എത്രത്തോളമായിരിക്കും? ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തിക നഷ്ടം എന്ന് പറയുന്നത് കണക്കുകൂട്ടിയാൽ മതി.
അത് അവർക്ക് വലിയൊരു അടി തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിൽ തന്നെ ഈ പറയുന്ന എല്ലാ മേഖലകളോടും ഇന്ത്യ ബൈ ബൈ പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
അല്ല, ഇതെല്ലാം സംഭവിച്ചിട്ട് നമ്മുടെ കൃഷിമന്ത്രിയൊക്കെ കാണാനുള്ള ശ്രമത്തിലാണെന്ന് പറയുന്നു.
അതെ, ചൗഹാൻ, ശിവരാജ് സിംഗ് ചൗഹാൻ
കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെയും വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിനെയൊക്കെ സമീപിക്കാൻ ഒരുങ്ങുന്നതായി നാണം കെട്ട് അതിന് ശ്രമിക്കുന്നുണ്ടെന്ന് പറയുന്നു.
ഇതിനെ സമീപിക്കാൻ ഒരുങ്ങുമ്പോൾ പോലും തുർക്കിയുടെ നയം എന്ന് പറയുന്നത് പാകിസ്ഥാൻ അനുകൂലമാണ്. ആ ഒരു അനുകൂല നിലപാടെടുക്കുന്ന തുർക്കിയോട് ഇന്ത്യ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
അല്ല, ഈ ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയുമ്പോഴത്തേക്ക് തന്നെ അവരുടെ വരുമാനത്തെ വല്ലാതെ ബാധിക്കും.
വല്ലാതെ ബാധിക്കും.
കാര്യം അതെ, ഇപ്പൊ നമ്മൾ മാത്രമല്ല, ലോക രാജ്യങ്ങൾ നമ്മളോട് അനുകമ്പയുള്ള അതെ
ഇപ്പൊ നമ്മുടെ ഒരു കാശ്മീരിൽ എത്രത്തോളം വിനോദസഞ്ചാരികൾ ഈ ഒരു ആർട്ടിക്കിൾ 370 മാറ്റിയതിനു ശേഷം വന്നു തുടങ്ങിയത്, അവരുടെ പ്രധാന വരുമാന മാർഗം, കാശ്മീരിലെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ടൂറിസമാണ്.
വന്നിരുന്നു. തീർച്ചയായിട്ടും ടൂറിസം തന്നെയായിരുന്നു. അതെ അതെ,
അപ്പോൾ ഈ ഒരു ആക്രമണം ഉണ്ടാക്കിയത് വഴി അവർക്കുണ്ടായിട്ടുള്ള നഷ്ടം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരത്തിൽ ടൂറിസ്റ്റുകൾ എല്ലാവരും തന്നെ വരില്ല, ഇനി അങ്ങോട്ടേക്കില്ല എന്ന് പറയും
ഒരുമിച്ച് അങ്ങോട്ടേക്കില്ലെന്ന് പറയുമ്പോൾ ഒരു വലിയ വരുമാനത്തിൽ വൻ നഷ്ടമാവും.
വൻ നഷ്ടമല്ലേ? എത്രത്തോളം അതായത് അവർക്ക് തിട്ടപ്പെടുത്താൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള നഷ്ടമാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
ഇപ്പോ ഇന്ത്യക്കാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോകുന്നത് എഞ്ചിനീയറിംഗ് പർപ്പസ്ഫുള്ളി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ടേക്ക് കയറ്റി അയക്കുന്നത്.
ഉം. ഉം. അതെ അതെ അതെ.
അതിനും മറ്റൊരു കാര്യം കൂടി വരുന്നുണ്ട്.
ഉം.
അതായത് എയർപോർട്ടുകളിലുള്ള ചില കമ്പനിയുണ്ട്, സെലിബി ഏവിയേഷൻ എന്ന് പറയും.
അതെ. ഉം. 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 ഉം.
അതായത് ആ തുർക്കി വിരുദ്ധത വരുമ്പോൾ സെലിബി ഏവിയേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തുള്ള ഈ വിമാനത്താവളങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പേര്, ആ ഏവിയേഷൻ രീതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പേർക്ക് ജോലി നഷ്ടമാകുന്ന ഒരവസ്ഥ കൂടി വരും.
ഉം. ഉം. ഉം.
കാരണം ആ ഒരു കമ്പനി പർപ്പസ്ഫുള്ളി ആ ഒരു വിഭാഗവുമായിട്ട്, ഏവിയേഷനുമായി ബന്ധപ്പെട്ട് വിമാനത്താവളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ സെലിബി എന്ന് പറയുന്ന ഈ ഒരു രീതിയെ അതൊരു ആശങ്ക ഉയർത്തുന്ന കാര്യമാണ്.
ഉം.
കാരണം ഏവിയേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഉം.
ഈ പറയുന്ന തുർക്കിക്ക് പാകിസ്ഥാനുമായി ഇത്രത്തോളം ബന്ധമുണ്ടെന്നിരിക്കെ ഇവരിവിടെ നിന്ന് ജോലി ചെയ്യുന്നത് നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പല കാര്യങ്ങളും കൈമാറപ്പെടില്ല എന്നുള്ളതിൽ നമുക്ക് എന്താണ് ഒരു ഇത് അല്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർ കൈമാറാനുള്ള സാധ്യത കൂടുതലല്ലേ?
തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ പോലും ഇത്രയും, അതായത് ഇറക്കുമതി ചെയ്യുന്നവയെല്ലാം നമ്മൾ ബോയ്ക്കോട്ട് ചെയ്യുമ്പോഴും അവർ പറയുന്നത് ഞങ്ങൾ പാകിസ്ഥാന് പിന്തുണ കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. പിന്നെ എന്തർത്ഥത്തിലാ സഹായം ചോദിച്ചൊക്കെ വരുന്നേ അല്ലേ?
മാന്യത എന്ന് പറയുന്നത് ഉണ്ടാവില്ല.
അല്ല, ഇതിലെ ഇതിലിപ്പോ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭാരതത്തിൽ പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് തുർക്കിയുടെ സഹായം ലഭിച്ചതായി ഭാരതം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
മാന്യത എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്? അതെ, സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ആദ്യമേ തന്നെ സ്ഥിരീകരണം വന്നതാണ്.
അതെ, 300 മുതൽ 400 വരെ ഡ്രോണുകൾ ഭാരതത്തിന്റെ വ്യോമാതിർത്തി ലംഘിച്ചെത്തിയെന്ന് വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി സ്ഥിരീകരിച്ചിരുന്നു.
അപ്പോഴാണ് അതിനിടയിൽ
തുർക്കി സായുധ സേനക്കായി അസിസ് ഗാർഡ് എന്ന പ്രതിരോധ കമ്പനി വികസിപ്പിച്ചെടുത്ത സോങ്കർ ഡ്രോണുകളും ഇവയിൽ ഉൾപ്പെടും. അതും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ തുർക്കി സായുധ സേന 2020 മുതൽ ഉപയോഗിക്കുന്ന സോങ്കർ അവരുടെ ആദ്യ ആംഡ് ഡ്രോൺ സംവിധാനമാണ്. ചുരുക്കത്തിൽ ഈ പറയുന്ന പോലെ ഈ പിന്നെ സഹായിച്ച കൈക്ക് തന്നെ കൊത്തിയ ഒരു, അല്ലേ, പാല് കൊടുത്ത കൈക്ക് കൊത്തിയ എന്ന് പറയുന്നത് പോലെ.
അതെ അതെ, പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തി എന്ന് പറയുന്നത് പോലെയാണ്. അപ്പൊ ഇനി തുർക്കിയിലേക്കുള്ള ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ സിലിബി എന്ന് പറയുന്നത്, അത് പ്രധാനപ്പെട്ട സുരക്ഷാ ജോലികളൊക്കെ കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിലേക്ക് പോകുന്നതാണ് സെലിബി.
അതെ, സെലിബി ഏവിയേഷൻ.
അപ്പോൾ ഡൽഹി, മുംബൈ, ചെന്നൈ എന്നിവയുൾപ്പെടെ 8 ഇന്ത്യൻ വിമാനത്താവളങ്ങളിലാണ് സെലിബി ഏവിയേഷൻ ഉയർന്ന സുരക്ഷാ ജോലികളൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
അതെ അതെ.
ഇന്ത്യയിൽ പ്രതിവർഷം 58,000 വിമാന സർവീസുകൾ കമ്പനി കൈകാര്യം ചെയ്യുന്നതായിട്ടാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്.
കൈകാര്യം ചെയ്യുന്നതായി ഇന്ത്യ. അതെ അതെ
ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്, കാർഗോ മാനേജ്മെന്റ് അടക്കമുള്ള ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ ഇത്തരത്തിലുള്ള മാത്രമല്ല പല കമ്പനിയുടെ ജീവനക്കാരൊക്കെയും വിമാനങ്ങളുമായിട്ട് നേരിട്ട് സമ്പർക്കം കൂടി പുലർത്തുന്നുണ്ട്.
അതെ.
കാർഗോ ലോജിസ്റ്റിക്സും യാത്രക്കാരുടെ ബാഗേജും ഒക്കെ ഇവർ കൈകാര്യം ചെയ്യുന്നതിന് അങ്ങനെയുള്ള ഒരു വിഭാഗത്തിന് നമ്മുടെ സുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള പല കാര്യങ്ങളും, നമ്മുടെ ഏവിയേഷന്റെ ചാർട്ട് പോലും അല്ലേ, വിമാനങ്ങൾ വരികയും പോവുകയും പോകുന്നതിന്റെ ചാർട്ട് പോലും കിട്ടിയിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന തലക്ക് പ്രാന്ത് പിടിച്ച രാജ്യം എന്ത് കാണിക്കുമെന്നുള്ളത് നമുക്കറിയാം അല്ലേ?
തീർച്ചയായിട്ടും. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച പാകിസ്ഥാൻ. അതെ,
പാകിസ്ഥാൻ ഡ്രോണുകൾ അയച്ചത് യാത്രാ വിമാനങ്ങൾക്കിടയിലേക്കാണ്.
ഇടയിലൂടെയാണ്. അതെ,
അപ്പോൾ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള വിമാനങ്ങൾ എത്തരത്തിലാണ് പോകുന്നത് എന്നുള്ള വിവരം ലഭിച്ച് അവർ ഇത്തരത്തിലൊരു കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്തുകൂടാ എന്നുള്ളതല്ല, അവർക്ക് മതഭ്രാന്ത് മാത്രമേ തലയിലുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരുടെ ആളുകളാണോ എന്നുള്ളതൊന്നും അവരുടെ ചിന്തയിൽ പോലുമില്ലാത്ത കാര്യമാണ്.
അതെ,
എങ്ങനെയും എന്തിനേയും നശിപ്പിക്കുക, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ വെള്ളം കിട്ടാതെ വിളിക്കുക,
അതിനുവേണ്ടി പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യയുടെ കാല് പിടിക്കുന്നുണ്ട്.
കാല് പിടിക്കുന്ന അവസ്ഥയാണ്.
കാല് പിടിക്കുകയും ചെയ്യും, ഇപ്പുറത്തെ കൂടി ഭീകരതയെ വളർത്തുകയും ചെയ്യും.
ഇത്തരത്തിലുള്ള
ആ ഭീകരതയ്ക്ക് തണലേകുന്ന പരിപാടിയാണ് തുർക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ പോലും ഈ നമ്മൾ ഇവിടെ നിന്ന് മാറ്റാനുള്ള നീക്കത്തിലാണ്. ആ ഒരു വിഭാഗത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഒരുതെല്ലാം തന്തയില്ലാ പണിയാണ് തുർക്കി കാണിച്ചത്.
അതെ, ഈ കമ്പനി ആണെങ്കിൽ ഈ പറയുന്നത് 2008-ലാണ് കമ്പനി ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങിയത്.
അതെ
പ്രതിവർഷം 58,000-ലധികം വിമാനങ്ങളും 5,40,000 ടൺ കാർഗോയും കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ, കാർഗോയും. അതെ,
7,800 ജീവനക്കാരുണ്ട് എന്നുള്ളതാണ് ഇവരുടെ വെബ്സൈറ്റ് പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ ഈ 7,800 ജീവനക്കാരുടെ കാര്യവും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരായിരിക്കുമല്ലോ ഇത്.
അതെ, ഏതാണ്ട് തീരുമാനമായി. അതെ അതെ,
അപ്പോൾ അങ്ങനെയുള്ള ജീവനക്കാരുടെ കാര്യവും ഏതാണ്ട് ജോലിയുമൊക്കെ തീരുമാനമാവുന്ന ലക്ഷണമാണുള്ളത്.
തീരുമാനമായി കാണും.